അട്ടപ്പാടിയിൽ അതിഥി തൊഴിലാളിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ കണ്ടെത്താനായില്ല. ജാർഖണ്ഡ് സ്വദേശി 35-കാരനായ രവിയെയാണ് ഞായറാഴ്ച വൈകിട്ട് കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അട്ടപ്പാടി റാവുട്ടങ്കല്ലിൽ ഞായറാഴ്ച വൈകിട്ടാണ് സംഭവം. അതിഥി തൊഴിലാളികൾ തമ്മിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. 4 വർഷമായി സ്വകാര്യ എസ്റ്റേറ്റ് തൊഴിലാളിയാണ് രവി. രവിയും ബന്ധുവും അടുത്ത ദിവസം സ്വദേശത്തേക്ക് മടങ്ങാനിരിക്കുകയായിരുന്നു. ഇവരുടെ ഒഴിവിലേക്കാണ് ആസാം സ്വദേശിയായ നജറുൽ ഇസ്ലാമും ഭാര്യയും ദിവസങ്ങൾക്ക് മുമ്പ് എത്തിയത്. ഞായറാഴ്ച രാവിലെ രവിയും നജറുൽ ഇസ്ലാമും ഭാര്യ പൂനവും ഒരുമിച്ച് ആടുമേയ്ക്കാനും രവിയുടെ ബന്ധു രാജേഷ് മറ്റു ജോലിക്കും പോയിരുന്നു. വൈകിട്ട് രാജേഷ് എത്തിയപ്പോഴാണ് രവിയെ കൊല്ലപ്പെട്ട നിലയിൽ തോട്ടത്തിൽ കണ്ടെത്തിയത്. പ്രതികൾക്കായി തിരച്ചിൽ ഊർജിതമാക്കിയതായി അഗളി പോലീസ് അറിയിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.